എല്ലാവർക്കും മോസു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണ ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ പാറ്റേൺ വെച്ച് കട്ട് ചെയ്യാറുണ്ട്. പാറ്റേൺ വെച്ച് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ അളവ് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. ഇത് കഴുത്തകലം എന്ന് പറയുന്നത് ഈ പാറ്റേണിന് 1.75 ഇട്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് 1.75 ഇഞ്ച് പോരാ, നമുക്ക് കഴുത്തകലം ഒരു കാലിഞ്ചും കൂടെ കൂട്ടി 2 ഇഞ്ച് വേണം. അപ്പോൾ നമ്മൾ 1.75-ന് ഇപ്പുറത്തായിട്ട് ആ കാലിഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തുന്നു. അതുപോലെ ഷോളർ, ഇതിന് ഷോളർ എന്ന് പറയുന്നത് 4.75 നമ്മുടെ പാറ്റേണിൻ്റെ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് കിട്ടേണ്ട ഷോളർ 5.25 നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതിന് 4.75 കഴിഞ്ഞ് ബാക്കി 5.25 വരുന്നോടം വരെ ഇതിങ്ങനെ കയറ്റി വെച്ച് നമ്മൾ അടയാളപ്പെടുത്തണം. അതുപോലെ തന്നെ ഇതിൻ്റെ കൈക്കുഴി 5 ഇഞ്ചാണ്. നമ്മുടെ പാറ്റേണിൻ്റെ കൈക്കുഴി 5 ഇഞ്ചാണ്. നമുക്ക് ഒരു അര ഇഞ്ചും കൂടെ 5.5 ഇഞ്ച് വേണം ഈ ബ്ലൗസിന് കൈക്കുഴി വെട്ടാനായിട്ട്. അപ്പോൾ 5 ഇഞ്ചിൻ്റെ അവിടുന്ന് അര ഇഞ്ചും കൂടെ താത്ത് വേണം. നമ്മൾ ഈ സൈഡ് വരുന്നിടത്ത് ഇങ്ങനെ അര ഇഞ്ച് താത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളിങ്ങനെ ഇത് ഏകദേശം ഷേപ്പ് നമുക്കിവിടം വരെ വെട്ടാൻ പറ്റുമല്ലോ, അതിങ്ങനെ നമ്മൾ അങ്ങ് വെട്ടി വെക്കുക. അതുപോലെ ഇത് പാറ്റേണുള്ള കഴുത്ത് നമ്മളിങ്ങനെ അങ്ങോട്ട് ചുമ്മാ വരച്ച് വെക്കുക. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് പീസിൻ്റെ ഇറക്കം താഴേക്ക് വെക്കുമ്പോൾ ഈ സൈഡ് കൊണ്ട് നമുക്ക് 11 ഇഞ്ചാണ് ഇവിടെ കിട്ടേണ്ടത്. കഴുത്ത് ഇവിടെ 6ആണ്, അത് 6 ഇവിടെ വെച്ചു. അതിനുശേഷം നമുക്ക് ഇത് 10 വരെയേ ഉള്ളൂ. അപ്പം നമുക്ക് അവിടെ നിന്ന് 1 ഇഞ്ചും കൂടെ കൂട്ടി നമ്മളിവിടെ ഇങ്ങനെ കൂട്ടിയിടുന്നു. അതുപോലെ തന്നെ ടെക്സ് അത് നമ്മൾ 10 ഇഞ്ച് 10 4 ഇഞ്ചാണ്. ഇവിടെ അകലം 4 ഇഞ്ചും ഇവിടുന്ന് ഇങ്ങനെ വരുന്നത് 10 ഇഞ്ചുമാണ്. അത് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ടെക്സ് 9.5-ക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇതിലിങ്ങനെ അടയാളപ്പെടുത്താൻ പറ്റില്ല. ഇതെടുത്ത് കഴിഞ്ഞിട്ടാണ് അടയാളപ്പെടുത്തുന്നത്. ഇത് ഈ പാറ്റേൺ മാറ്റി കഴിഞ്ഞിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും അളന്നാണ് ഇടുന്നത്. അതുപോലെ ഇതിൻ്റെ ഈ ഫ്രണ്ട് പീസിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് നമുക്ക് കിട്ടേണ്ടത് 12.75. അപ്പോൾ എന്ത് ചെയ്യണം, ആ ഒരു 11.5-യുടെ കൂട്ടത്തിൽ ബാക്കിയും കൂടെ ചേർത്ത് ഈ 12.75 നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു. അതിനുശേഷം ഈ 4 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയെടുത്തുന്ന ഇവിടുന്ന് ഒരു ലൈൻ കൊടുക്കുന്നു. 1.5 ഇഞ്ച് വെച്ച് ടെക്സ് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ ആ 12.5 12.75 വരുന്നുണ്ടോ എന്ന് നോക്കണം. അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ യോജിപ്പിച്ച് വരുമ്പം വ്യത്യാസം വരും. അപ്പോൾ ആ 12.75 വരുന്ന ഇറക്കം ഇങ്ങനെ ഇങ്ങനെ 12.75 വരുന്ന രീതിയിൽ തന്നെ നമ്മൾ അവിടെ അടയാളപ്പെടുത്തി. അതുപോലെ ഈ സൈഡും അതുപോലെ തന്നെ 12.75 വരുന്ന രീതിയിൽ തന്നെ ഇവിടെയും കൊടുത്തു. ഇത് ടെക്സാണ്, ആ ഫ്രണ്ടിലെ ടെക്ക്. എന്നിട്ടിങ്ങനെ വരച്ചു കൊടുക്കണം. അതിനുശേഷം ഈ വശത്തെ വണ്ണം, ഈ വശത്ത് നമ്മൾ കൈക്കുഴി ഇവിടെ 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 5 ഇഞ്ചാണ് ഈ പാറ്റേണിൻ്റെ കൈക്കുഴി. അതിനേക്കാൾ അര ഇഞ്ച് കൂട്ടി നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പാറ്റേണിൻ്റെ കൈക്കുഴി എവിടെയാണോ 5 ഉള്ളത് അവിടെ തന്നെ 5 എന്നുള്ള അളവ് വെച്ചതിന് ശേഷം താഴേക്ക് ഇവിടുന്ന് ഇങ്ങനെ 11 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. ഇത് ആ 11 ഇഞ്ചിലേക്ക് അടുത്ത അടയാളപ്പെടുത്തി കൊടുക്കണം. അതിനുശേഷം ഇനി നമ്മളിതെങ്ങനെ വരയ്ക്കുന്നതെന്നാണ് നോക്കുന്നത്.
ഇവിടെ ഇതിങ്ങി അല്പം ഇങ്ങനെ അങ്ങ് മാറ്റി വയ്ക്കുന്നു. അതുകൊണ്ട് എളുപ്പത്തിൽ ചെയ്യുക ഇങ്ങനെയാണെങ്കിൽ ഇത് അല്പം മാറ്റി വെച്ചിട്ട് നമ്മൾ ആ കാലിഞ്ചിൻ്റെ വ്യത്യാസം 1.75 ഇഞ്ച് കഴുത്ത് കഴുത്തി നമ്മൾ 2 ഇഞ്ച് അടയാളപ്പെടുത്തി ആ 2 ഇഞ്ചിന് വെച്ച് ഇതെങ്ങനെ അങ്ങ് വരച്ചു കൊടുത്തു. അതുപോലെ ഇവിടെ കൈക്കുഴിക്ക് ഒരിത്രം വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ആ കൈക്കുഴി വ്യത്യാസം വന്നോടെ നമ്മൾ ഇവിടെ ഇച്ചിരി കൂടെ കയറി വരണമായിരുന്നു. അതുകൊണ്ട് കൈക്കുഴി വ്യത്യാസം വന്നോടെ ഈ അടിഭാഗം കൊണ്ട് ഇതാ 5.5 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ ഈ ഭാഗം വരുന്നിടത്ത് നമ്മൾ ഈ പാറ്റേൺ ഇതാ ഇതുപോലെ അങ്ങ് വെച്ചിട്ട് ടെക്സിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് വരച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ വരച്ചാൽ നമുക്ക് അവിടെ എല്ലാം കിട്ടും. അതിനുശേഷം നമുക്ക് അടിവശത്തെ വണ്ണം 32 ഇഞ്ചാണ് കിട്ടുന്നുണ്ട്. അപ്പോൾ 32 കറക്റ്റ് പോരാ, അതിനേക്കാൾ അല്പം കൂടെ കൂടുതൽ വരുന്ന രീതിയിൽ 8 9 10 ഒരു 1.5 ഇഞ്ചും കൂടെ കൂടുതൽ വരുന്ന രീതിയിലാണ് ഇവിടുത്തെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ ചെരിച്ചങ്ങ് വരച്ചു കൊടുത്താൽ മതി. ഇങ്ങനെയാണ് പാറ്റേൺ വെച്ച് നമ്മൾ അളവെടുക്കുന്നത്. ഇനി ടെക്സ് കൊടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു 1.5 ഇഞ്ചും ഇവിടെ ഒരു 1.75 ഇഞ്ചും ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്താൽ മതി മെയിൻ ടെക്കിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് അത് ഈ കുഴിവ് വരുന്ന ഭാഗത്തേക്ക് ഇങ്ങോട്ട് കയറി വരാതെ അല്പം ചെരിച്ച് ആ കുഴിവ് വരുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ കൊടുക്കണം. ഇതാ ഇതുപോലെ ഇങ്ങനെ പാറ്റേൺ വെച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഫ്രണ്ട് പീസ്, ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. 1.75 ഇഞ്ച് കഴുത്തകലം ഉണ്ടായിരുന്ന പാറ്റേണ് നമ്മൾ 2 ഇഞ്ച് വെച്ചാണ്. അപ്പോൾ അല്പം ഇങ്ങോട്ട് നീക്കി വെച്ചു. അതുപോലെ ഷോൾഡർ ഇത് 4.75 ഉള്ളൂ. പക്ഷേ ഇത് നമ്മൾ വെട്ടിയിരിക്കുന്ന 5.25-നാണ്. അപ്പോൾ 5.25-ന് വെക്കുമ്പോൾ ഇത് കണ്ടോ നമ്മൾ കറക്റ്റായിട്ട് വരച്ചത് അവിടെ വരുന്നുണ്ട്. പക്ഷേ കൈക്കുഴി ഇച്ചിരി കൂടെ താഴ്ന്ന് നിൽക്കുന്നുണ്ട്, 5.5 ഇഞ്ച് വരുന്നതുകൊണ്ട് അവിടെ ഒരല്പം താത്തു കൊടുത്തു. ഇങ്ങനെ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയാൽ നമുക്ക് പാറ്റേൺ വെച്ച് മനോഹരമായിട്ട് എളുപ്പത്തിൽ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ട് വെട്ടിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.